ഈ രണ്ട് ഘട്ടത്തിലും L D F അധികാരത്തിൽ വന്നു. രണ്ടായിരത്തി പതിനാറിൽ അധികാരത്തിൽ വന്ന സർക്കാരിന് രണ്ടായിരത്തി ഇരുപത്തൊന്നിൽ തുടർഭരണം ജനങ്ങൾ സമ്മാനിച്ചു. അതിൻ്റെ ഭാഗമായി നടപടികളെല്ലാം തുറന്നു വന്നപ്പോൾ ഇന്ന് കാണുന്ന അസാധ്യം എന്ന് നമ്മൾ ഒരു കാലത്ത് കരുതിയിരുന്ന പലതും സാധ്യമാക്കാൻ കഴിഞ്ഞു എന്നതാണ്. ആ പട്ടിക വളരെ ദീർഘമായതാണ്. അത് മുഴുവൻ അവതരിപ്പിക്കാൻ ഞാൻ ഈ ഘട്ടം ഉപയോഗിക്കുന്നില്ല. ഉപയോഗിച്ചാൽ അതിന് എത്രയോ സമയം വേണം എന്നുള്ളത് കൊണ്ട് തന്നെ അതൊരു അസാധ്യമായ കാര്യമാണ്. ഏതായാലും ഇതെല്ലാം അനുഭവത്തിലുള്ള നാട്ടുകാരെയും വോട്ടർമാരെയും ഒന്ന് ഓർമ്മപ്പെടുത്തുക എന്നതാണ് ഈ ഘട്ടത്തിൽ ചെയ്യുന്നത്. ഇവിടെ ആരോഗ്യരംഗം ഏറ്റവും നല്ല രീതിയിൽ പ്രവർത്തിച്ച ഒരു രംഗമാണ് കേരളത്തിലെ ആരോഗ്യരംഗം. പക്ഷേ രണ്ടായിരത്തി പതിനാറിൽ ഇല്ലായ്മ മാത്രമായിരുന്നു. അതാണ് പിന്നീട് മാറ്റം വന്നത്. വലിയ തോതിൽ മാറ്റം കുറിക്കാൻ നമുക്ക് കഴിഞ്ഞു. ഇന്ന് രാജ്യം ശ്രദ്ധിക്കുന്ന ആരോഗ്യരംഗമായി കേരളത്തിൻ്റെ ആരോഗ്യരംഗം മാറി. ലോകം ശ്രദ്ധിക്കത്തക്ക രീതിയിൽ നമ്മുടെ ആരോഗ്യരംഗം ചില ഘട്ടത്തിൽ ഉയർന്നു നിന്നു. അത് കോവിഡ് മഹാമാരി ലോകത്തെ വികസിത രാഷ്ട്രങ്ങളെ അടക്കം മുട്ടുകുത്തിച്ചപ്പോൾ ആ കോവിഡ് മഹാമാരിയുടെ മുന്നിൽ കേരളത്തിന് മുട്ടുമടക്കേണ്ടി വന്നില്ല. അതിന് കാരണം ആർദ്രം മിഷനിലൂടെ നാം നടപ്പാക്കിയ പരിപാടികളായിരുന്നു. എല്ലാ ആശുപത്രികളുടെയും സൗകര്യങ്ങൾ വർദ്ധിച്ചു. പ്രാഥമികാരോഗ്യ കേന്ദ്രങ്ങൾ കുടുംബാരോഗ്യ കേന്ദ്രങ്ങളായി. താലൂക്ക് ആശുപത്രി മുതൽ വിവിധ സൗകര്യങ്ങൾ, മെഡിക്കൽ കോളേജ് ആശുപത്രി വരെ സൂപ്പർ സ്പെഷ്യാലിറ്റി സൗകര്യങ്ങൾ, മെഡിക്കൽ കോളേജുകൾക്ക് വേണ്ടി പ്രത്യേക മാസ്റ്റർ പ്ലാൻ, ഇതെല്ലാം ജനങ്ങൾക്ക് വേണ്ടി ചെയ്തതാണ്, കോവിഡിന് വേണ്ടി ചെയ്തതല്ല. അതിനിടക്കാണ് കോവിഡ് വന്നത്. അപ്പോൾ മറ്റു പലയിടങ്ങളിൽ നിന്നും വ്യത്യസ്തമായി അതിനെ ശരിയായി നേരിടാൻ നമുക്ക് കഴിഞ്ഞു. ലോകം ആശ്ചര്യത്തോടെ കേരളത്തെ നോക്കി, എങ്ങനെയാണ് ഈ നാടിന് ഇതെല്ലാം സാധ്യമായത് എന്ന്. അവിടെയും നാം ചിന്തിക്കേണ്ടത് L D F ആയിരുന്നില്ല എങ്കിൽ ഇത്തരമൊരവസ്ഥ ഉണ്ടാകുമായിരുന്നു എന്നാണ്.
ഇവിടെ ഒട്ടേറെ ക്ഷേമ പ്രവർത്തനങ്ങളിലേക്ക് നാം കടന്നിട്ടുണ്ട്. വികസിത വികസന പ്രവർത്തനങ്ങൾ വലിയ തോതിലാണ് നാം നിർവഹിച്ചു പോരുന്നത്.